ക്രിസ്തുവോട് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഒരു പ്രഭാത സന്ദേശവുമായിട്ട് കടന്നു വരുവാൻ കർത്താവ് ഒരുക്കിയ സാവകാശത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സുഖത്തോട് ക്ഷേമത്തോട് സന്തോഷത്തോടായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർമാനമായിട്ട് വിശ്വാസത്തെക്കുറിച്ച് പറയുവാൻ കർത്താവ് ഭാഗ്യമൊരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിനാധാരമായിട്ട് ഇന്ന് ഒരു വാക്യം വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ ഹല മുപ്പത്തി ആറാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വളരെ സുപരിചിതമായൊരു വാക്യമാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, യേശു ഹല്ലേലൂയ ഗദരദേശത്ത് കടന്നുപോയി. അവിടെ ഭൂതഗ്രസ്തനെ സൗഖ്യമായി ശേഷം വീണ്ടും പടക് കയറി ഇക്കരയ്ക്ക് കടന്നു വന്നപ്പോൾ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, പള്ളിപ്രമാണികളെ യായിറോസ് എന്ന് പേരുള്ളൊരുവൻ വന്ന് അവനെ കണ്ടു, കാൽക്കൽ വീണു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കുഞ്ഞുമകൾ മരണസന്നമായി ഇരിക്കുന്നു, അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമെന്ന് വളരെ അപേക്ഷിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുകയാണ്, ഹല്ലേലൂയ, എൻ്റെ കുഞ്ഞു മകൾ ദൈവത്തിന് സ്തോത്രം വല്ലാത്ത പ്രതിസന്ധിയിലായിരിക്കുന്നു, നീ ഭവനത്തിൽ കടന്നു വന്നിട്ട് അവിടെ മേൽ കൈവെക്കണം. ഹല്ലേലൂയ. കാൽക്കൽ വന്ന് കരയുന്ന ഒരു ഹല്ലേലൂയ പിതാവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, തലമുറയ്ക്ക് വേണ്ടി കരയുന്ന എത്ര പേരുണ്ട്. അവിടെ വിടുവിപ്പാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് വെക്കുക നമ്മുടെ വിഷയങ്ങളുമായി. ഇതിവിടെ പറയുക, എൻ്റെ കുഞ്ഞു മകൾ ഹല്ലേലൂയ വല്ലാത്ത അത്യാസന്ന നിലയിലായിരിക്കുന്നു, നീ എൻ്റെ ഭവനത്തിൽ വന്നിട്ട് ഹല്ലേലൂയ എൻ്റെ മകളുടെ മേൽ കൈവെക്കണം, അവൾ ജീവിക്കേണ്ടതിന്. ദൈവത്തിന് സ്തോത്രം. എത്ര വളരെ ഭാരത്തോടാണ് ഒരു പിതാവ് യേശുവിൻ്റെ അടുക്കൽ വന്ന് കാൽക്കൽ വീണിട്ട് പറയുന്നതെന്ന് നമ്മളിവിടെ വായിച്ചപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നിട്ട് അവ മുന്നോട്ട് പോകുമ്പോൾ, ആ ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ വളരെ പുരുഷാരം യേശുവിനോട് കൂടെ പോകുന്നുവെന്ന് നമ്മളവിടെ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. അതിനുശേഷം നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം പറഞ്ഞതാ, ഹല്ലേലൂയ, പന്ത്രണ്ട് വർഷം രക്തസ്രവമുള്ളൊരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യമായതോ നമ്മളവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനുശേഷം സംഭവിച്ച ഇത് തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം വായിക്കുമ്പോഴും നമ്മളവിടെ ഇത് വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇങ്ങനെയാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. യേശു പള്ളിപ്രമാണിയുടെ ഭവനത്തിലേക്ക് കട പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ തന്നെ വീട്ടിൽ നിന്നൊരു ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ഭൃത്യൻ വന്നിട്ട് പറയുക, ഹല്ലേലൂയ, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട, നിന്റെ പൈതൽ മരിച്ചുപോയി. ദൈവത്തിന് സ്തോത്രം. ഇത് കേട്ടിട്ടാ പള്ളിപ്രമാണിയുടെ യേശു പറഞ്ഞത്. യേശു ആ വാക്ക് കാര്യമാക്കാതെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാ പ്രിയമുള്ളവരെ. യേശു ആ വാക്ക് കാര്യമാക്കാതെ. യേശുവിനറിയാം അവൾ മരിച്ചു. ഹല്ലേലൂയ. ഞാൻ അവിടെ കടന്ന് ചെന്ന് അവിടെ മേൽ കൈവെക്കും, അവൾ വീഴ ഹല്ലേലൂയ അവൾ അവൾ ഹാല ഉയർക്കുമെന്ന് യേശുവിന് നല്ലവണ്ണം അറിയാം. യേശു ഹല്ലേലൂയ. അതുകൊണ്ട് ഈ വാക്ക് കാര്യമാക്കാതെ ദൈവത്തിന് സ്തോത്രം. പള്ളി പ്രമാണിയോട് പറയുക, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പലരും പല രീതിയിലും പല കാര്യങ്ങളും പറയും പ്രിയമുള്ളവരെ, അത് കാര്യമാക്കരുത്. നമുക്ക് പറയുവാനുള്ള ഒരേ ഒരുവനേ ഉള്ളൂ, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. യേശുവിൻ്റെ സന്നദ്ധിയിൽ കടന്നു എന്നതിൻ്റെ വിഷയം പറ. ഇവിടെ പറയുക യേശു ഹല്ലേലൂയ. ആൾ വന്ന് പറഞ്ഞു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട. അത് കാര്യമാക്കാതെ യേശു ഹല്ലേലൂയ പള്ളി പ്രമാണിയോട് പറയുക, ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എത്ര ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതെന്ന് നമ്മളിവിടെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ഭയപ്പെടുത്തുന്ന പ്രതിസന്ധി ഹല അതേ അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ ഇന്ന് രാവിലെ ഹല്ലേലൂയ എനിക്ക് പറയുവാനുള്ളത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്ത് യേശുവിൽ നീ ഒന്ന് വിശ്വസിക്കുക, പൂർണ്ണമായിട്ടൊന്ന് ഏറ്റെടുത്ത് ഹാല യേശുവിൻ്റെ കരങ്ങളിലേക്കൊന്ന് കൊടുക്കുക. അവൻ വിടുവിപ്പാൻ ശക്തനാ. ഇവിടെ പള്ളിപ്രമാണി കടന്നു എന്ന് യേശുവിൻ്റെ കാൽക്കൽ, ദൈവത്തിന് സ്തോത്രം, കണ്ടു കാൽക്കൽ വീണെന്ന് യേശുവിനോട് പറയുക. ദൈവത്തിന് സ്തോത്രം, അവളുടെ മേൽ കൈവെക്കണം, അവൾ അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടതിന് നീ വന്ന് അവളുടെ മേൽ കൈവെക്കണമെന്ന് യേശുവിനോട് അപേക്ഷിക്കുന്ന ഒരു പള്ളി പ്രമാണിയെക്കുറിച്ചാണ് നമ്മളിവിടെ കാണുന്നത്. എന്നിട്ട് യേശു അത് ആ വാക്ക് കാര്യമാക്കാതെ ദൈവത്തിന് എന്നിട്ട് യേശു ഭവനത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഭവനത്തിൽ നിന്ന് ഒരുവൻ കടന്നു വന്ന് പറയുക, ഗുരുവിനെ നീ ഇനി അസഹ്യപ്പെടുത്തണ്ട, പൈതൽ മരിച്ചുപോയി. ആ വാക്കിൻ്റെ മുന്നിലാണ് യേശു പറയുന്നത്, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുന്നിട്ട് പത്രോസും യാക്കോബും യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാനും അല്ലാതെ മറ്റാരും തന്നോട് കൂടെ ചെല്ലുവാൻ അനുവദിച്ചില്ലെന്ന്. എവിടെയും കടന്നു പോകുമ്പോൾ യേശു മൂന്ന് ശിഷ്യന്മാരെ വേർവിട്ട് വേറിട്ട് വിളിച്ചു കൊണ്ട് പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പലയിടത്തും നമ്മൾ വായിക്കുമ്പോൾ ഈ മൂന്ന് ശിഷ്യന്മാരുമായിട്ട് യേശു പലയിടത്തും പോയതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നിട്ട് അവരെ കൂട്ടി യേശു ആ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നപ്പോൾ ആരവാരത്തെയും വളരെ കരഞ്ഞ് വിലപിക്കുന്നവരെ കണ്ട് അകത്ത് കടന്ന്, നിങ്ങളുടെ ആ ബഹളവും കരച്ചിലും എന്തിന്? കുട്ടി മരിച്ചിട്ടില്ല. യേശു പറയുക, കുട്ടി മരിച്ചിട്ടില്ല, ഭയ ഉറങ്ങുകയത്രേ എന്ന് അവരോട് പറഞ്ഞു. അവരും അവനെ പരിഹസിച്ചെന്ന്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അവനെല്ലാം ദൈവത്തിന് സ്തോത്രം. ഇന്നും ഇതുപോലെ നമ്മൾ പല കാര്യങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും വിടുതലുകളും കാണുമ്പോൾ ഹല്ലേലൂയ നമ്മളെ പരിഹസിക്കുന്ന പലരും ഇല്ലയോ പ്രിയമുള്ളവരെ? അവരുടെ മുമ്പിൽ ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ, തമ്പുരാൻ്റെ കരം ഈ ദിവസങ്ങളിൽ ചലിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. തമ്പുരാൻ്റെ കരം ഈ ദിവസങ്ങളിൽ സകലത്തെയും സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഉടയവനായ രാജാതിരാജനായ യേശു ആ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. ഹല്ലേലൂയ. യായിറോസിൻ്റെ ഭവനത്തിലേക്ക് നിന്റെ വിഷയത്തിന് പരിഹാരവുമായി, നിന്റെ മകളുടെ വിടുതലിന് പരിഹാരവുമായി. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവൻ കടന്നു വന്ന വിടുതലാ പ്രിയമുള്ളവരെ. നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത്? നമ്മളെന്ന വിശ്വസിക്കുന്നവൻ ആരെന്ന് ഒരു ഉത്തമ ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. ഇവിടെ യായിറോസിനോട് പറയുന്നത്, നീ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യ്. നീ ഒന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. നീ ഒന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ഭയപ്പെടുത്തുന്ന വിഷയങ്ങൾ ജീവിതത്തിന് നേരെ കടന്നു വന്നാൽ ഭാരപ്പെടേണ്ട, ഒന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കുക. വിടുവിപ്പാൻ നമ്മുടെ കർത്താവ് ശക്തനായി. എന്നിട്ട് പറയുക, ഹല്ലേലൂയ, എല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയും തന്നോട് കൂടെ കൂട്ടിക്കൊണ്ട് കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ച് ബാലേ എഴുന്നേൽക്ക എന്ന് ഹല്ലേലൂയ നിന്നോട് കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കൽപ്പിക്കുവാൻ അധികാരമുള്ളവൻ മരിച്ചു കിടന്ന കുട്ടിയുടെ കരം പിടിച്ചിട്ട് ബാലേ എഴുന്നേൽക്കുക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ കൽപ്പിക്കുവാൻ അധികാരമുള്ളവനാണ് ഹല്ലേലൂയ ആ യായിറോസിന്റെ ഭവനത്തിൽ കടന്നു വന്നിരിക്കുന്നതെന്ന് ഹല്ലേലൂയ വളരെ വ്യക്തമായി ദൈവവചനത്തിന് മുമ്പാകെ ഞാൻ പറയുക പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനത്തിൽ ആരാ യേശു കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്, നമുക്കൊരു വിടുതല. ദൈവത്തിന് സ്തോത്രം. നാളുകളായി പ്രാർത്ഥിക്കുന്ന, കരയുന്ന, കണ്ണുനീരൊഴുക്കുന്ന വിഷയത്തിന് വിടുതല പ്രിയമുള്ളവരെ. ഇവിടെ പറയുകയാണ്, കുട്ടിയുടെ കൈക്ക് പിടിച്ച് ബാല എഴുന്നേൽക്ക എന്ന് കൽപ്പിച്ചു എന്ന ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അവൾ ഉടനെ എഴുന്നേറ്റ് നടന്നു. ദൈവത്തിന് സ്തോത്രം. അവൾക്ക് ഹല്ലേലൂയ പന്ത്രണ്ട് വയസ്സായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു. ഇത് കണ്ടിട്ട് ഹല്ലേലൂയ അവർ അത്യന്തം വിസ്മയിച്ചു. ഇത് ആരും അറിയരുത് എന്ന് അവൻ അവരോട് കർശനമായി കൽപ്പിച്ചു. അവൾക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണമെന്നും പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. വളരെ വിസ്മയം കൂറുമാറ്, വളരെ വിസ്മയം കൂറുമാറ് ഒരു അത്ഭുത പ്രവൃത്തിയായി യായിറോസിൻ്റെ ഭവനത്തിൽ നടന്നു വന്ന ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുക. ഭയപ്പെടുക, ഭയപ്പ കാര്യമാക്കാതെ പള്ളിപ്രമാണി ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമ്മൾ കരയുന്ന വിഷയങ്ങളും കണ്ണുനീരൊഴുക്കുന്ന വിഷയത്തിലും പരിഹാരമാ പ്രിയമുള്ളവരെ. ഭയപ്പെടാതെ ദൈവസന്നിധിയിൽ വിശ്വസിച്ച് ഭയപ്പെടേണ്ട എന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട് ഈ ബൈബിളിനകത്ത്. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് നമ്മളോട് നമ്മുടെ ദൈവം തമ്പുരാൻ കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ഭയപ്പെടരുത്, വിശ്വസിക്കുക, വിശ്വസിക്കുക, ഏറ്റെടുക്കുക. വിടുതൽ യാതൊരു വിടുതൽ നമ്മുടെ കൺമുൻപിലാ പ്രിയമുള്ളവരെ, യാതൊരു സംശയവുമില്ല. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധനായ കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട വചനം ഞങ്ങൾക്ക് തന്നല്ലോ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയം എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ട്, കരയുന്ന വിഷയമുണ്ട്, ഭയപ്പെടുത്തുന്ന വിഷയങ്ങളുണ്ട്. അതിന്മേൽ മറുപടി കൊടുത്ത് മാനിക്കുന്ന ദൈവമായിരിക്കും. സ്തോത്രം ചെയ്യുന്നു, സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു, അനുഗ്രഹിക്കണം. പ്രാർത്ഥന സ്തോത്രം യേശുവിൻ്റെ നാമത്തിൽ ആമീൻ.